ഹേമാകമ്മീറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം ആദ്യമായിട്ട് അമ്മയുടെ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ മോഹൻലാൽ, സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയുണ്ടായി. ആദ്യം തുടക്കമേ തന്നെ പറയുകയുണ്ടായി, എല്ലാ മേഖലയിലും നടക്കുന്ന പ്രശ്നങ്ങൾ ഈ ഒരു അമ്മ സിനിമാ മേഖലയിൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്, അമ്മയിലും നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് പറയുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കരുത്. ആദ്യം തൊട്ട് അവസാനം വരെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യം ഇതാണ്, മലയാള ഇൻഡസ്ട്രിയെ തകർക്കരുത്, കഷ്ടപ്പെട്ടാണ് ഇതിനെ നമ്മൾ ഉയർത്തി ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളാണ് പുള്ളി പറഞ്ഞു പോയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ചൊന്നും പുള്ളി സംസാരിക്കാറില്ല. കാരണം പുള്ളി അങ്ങോട്ട് മാധ്യമങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് തരാൻ ഉത്തരങ്ങളില്ല എന്നുള്ള ഒരു അമ്മയുടെ, അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്, ഉന്നത തലത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കാര്യം പറയുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 അലങ്കാരം ആ ഒരു പ്രസിഡന്റ് സ്ഥാനം കൊടുത്തിരിക്കുന്നത് എന്ത് ഇങ്ങനെ പറയാനാണോ എന്നുള്ള ചോദ്യം ഇപ്പോൾ മാധ്യമങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. എന്തായാലും മോഹൻലാൽ ഇത് പറയാൻ കാരണം, മോഹൻലാൽ സംഭവം പുള്ളി ഈ വക കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. എന്തിനാണ് മറച്ചു പിടിക്കാനുള്ള കാര്യമില്ല. പുള്ളിക്ക് ഈ സിദ്ദീഖിനെതിരെ വന്നിട്ടുള്ള ആരോപണവും ജയസൂര്യക്കെതിരെ വന്നിട്ടുള്ള ആരോപണം, മുകേഷിനെതിരെ വന്നിട്ടുള്ള ആരോപണവും, ഗണേഷ് കുമാറിനെതിരെ വന്നിട്ടുള്ള ആരോപണവും, അങ്ങനെ എല്ലാ നടന്മാർക്കെതിരെ, ഏതൊക്കെ നടന്മാർക്കെതിരെ വന്നിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും എതിരെ വന്നിട്ടുള്ള ആരോപണം രഹസ്യമായിട്ട് മോഹൻലാലിനെതിരെയും ഉണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അതിൽ മറച്ചു പിടിക്കാനുള്ള ഒരു കാര്യമില്ല. പറയാൻ പല ലേഡീസ് സൂപ്പർ സ്റ്റാറും അതുപോലെ തന്നെ പല ആക്ട്രസ്മാരും തുറന്ന് പറയാൻ അവർ വിമുക്തത കാണിക്കുന്നത് ഇദ്ദേഹത്തിനെ നമുക്കറിയാം, ഇദ്ദേഹം മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഉയർന്ന ഒരു നടനാണ്, വിലമതിക്കുന്ന നടനാണ്, വലിയ രീതിയിലുള്ള ഒരു ഫാൻസ് ബേസ് ഉള്ള ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരാൾ പോലും വന്ന് പറയില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം പുള്ളി ഇതിൽ എന്താണ് അപകടം മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം തന്നെ അങ്ങ് ഒഴിവാക്കി. അതിനുശേഷമാണ് ഇപ്പോൾ വന്ന് ഇക്കാര്യം സംസാരിക്കുന്നത്. തൊട്ട് പുറകെ സിദ്ദീഖ് അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞു. അങ്ങനെ ഇത് ഒഴിയാൻ കാരണം ഇതിന്റെ രഹസ്യമായിട്ടുള്ള കുറേ നിഗൂഢതകൾ ഇതിലുണ്ട്. ആ ഒരു നിഗൂഢതകൾ കൊണ്ടാണ് ഇവരെല്ലാവരും കാര്യം ഇനി പോകും വഴി ചിലപ്പോൾ പ്രസിഡന്റ് സ്ഥാനം പുള്ളി ഒഴിവാക്കിയില്ലെങ്കിൽ ഇനി ഇദ്ദേഹത്തിന്റെ പേരും പല ലേഡി സൂപ്പർ സ്റ്റാറുകൾ പറയാൻ സാധ്യതകളേറെ കൂടുതലാണ്. നമ്മൾ ഈ മനസ്സിലൊന്ന് കരുതിയും പുറത്ത് വേറൊന്നും പറയേണ്ടുള്ള കാര്യമില്ല. നമ്മൾ വസ്തുതയാർന്ന കാര്യങ്ങളങ്ങ് തുറന്ന് പറയുന്നതുകൊണ്ടൊരു പ്രശ്നവുമില്ല. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ ഇക്കാര്യങ്ങളിൽ നമുക്കറിയാം നിരവധി ആക്ട്രസ്മാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് മോഹൻലാൽ. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും എന്താണ് ഇങ്ങനെയുള്ള ഒരു ഹേമാകമ്മീറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഇരയായി പറയുന്നത് എന്ന് വെച്ചാൽ പ്രതികളായിട്ട് പറയുന്ന ഈ ഇവരെ സഹ സഹനടന്മാരെയൊക്കെ കുറ്റപ്പെടുത്തി ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ആ ലിസ്റ്റിൽ പെടുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടെയുള്ളവരെ ഒരിക്കലും അദ്ദേഹം കുറ്റപ്പെടുത്തി സംസാരിക്കില്ല. ഒരു വാക്ക് പോലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് സംസാരിക്കത്തി സംസാരിച്ചില്ലല്ലോ. അത് അങ്ങനെ വരത്തുള്ളൂ. അത് കാരണം അത് അങ്ങനാണ്, ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്തെന്നാൽ, മോഹൻലാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ മതി. ഈ വേറൊരു ഭാഗം ഉള്ളത്, മോഹൻലാൽ താൽക്കാലികമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് പോയാൽ മതി. കാരണം ഈ ഹേമാകമ്മീറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം വന്ന് വന്നിരിക്കുന്ന വിവാദവുമായിട്ട് വന്നിരിക്കുന്ന പല ആക്ട്രസ്മാരും അവരൊക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ കാശും വാങ്ങി എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞ് അവർക്ക് എന്താണ് കാശ് വേണം, പിന്നീട് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമാണ്, വീണ്ടും അവർക്ക് ജീവിക്കാനുള്ള വകുപ്പ് വേണമെന്ന് വെച്ച് വെച്ചുകൊണ്ട് വീണ്ടും വിവാദമുണ്ടാക്കാനൊക്കെ മുന്നോട്ട് വരും. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ മുകേഷ് മുകേഷിനെതിരെ വന്നിട്ടുള്ള നായിക ഇതിനു മുമ്പ് ഈ ഒരു വിവാദം ഉണ്ടാവുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുകേഷിനോട് പൈസ ചോദിച്ചതിൻ്റെ റിപ്പോർട്ട് നമുക്കറിയാം. അതുപോലെ നിരവധി ആളുകൾ നിരവധി ആളുകൾ ഇപ്പോൾ സിദ്ദീഖിനെതിരെ ആദ്യ ആരോപണം ഉന്നയിച്ച നടിയുടെ മൊഴി ഇപ്പോൾ അഴഞ്ഞഴഞ്ഞ് വരികയാണ്. ഇപ്പോൾ അവർ എന്താണ് ഡേറ്റ് പോലും പീഡിപ്പിച്ച ഡേറ്റ് പോലും ഓർമ്മയില്ല എന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അകത്ത് അകത്തളങ്ങളിൽ അവർ കാശ് വാങ്ങി സെറ്റിൽമെന്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇനി കാശ് കിട്ടാനുള്ളവർ ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് പുതിയ നായ നായികമാർ ഇത് പറയുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു ചോദ്യചിഹ്നമാണ്. മറ്റ് സൂപ്പർ സ്റ്റാറുകൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. എത്ര എത്ര നടിമാരുണ്ട്, അവരൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ഈ നമുക്ക് പോലും എന്താണ് അവിടെ ഇവിടെയൊക്കെ വന്ന് മോഹം കാണിച്ചിട്ടുള്ള കുറേ എണ്ണങ്ങളാണ് ഈ വക കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നേരായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മോഹൻലാൽ ഇതൊക്കെ കൊണ്ട് പറഞ്ഞാൽ മതി. ഹേമാകമ്മീറ്റി റിപ്പോർട്ട് നമുക്ക് വലിയ മുഖവിലയ്ക്കൊന്നും എടുക്കേണ്ടുള്ള കാര്യമില്ല. കാരണം അത്രത്തോളം ഫീമെയിൽ ആക്ട്രസ്മാർ അതിൻ്റെ അകത്തളങ്ങളിൽ അമ്മമാര് വരെയും കൂട്ടിക്കൊടുത്തു പോകുന്ന ഒരു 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 സാഹചര്യമുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെ വലിയ രീതിയിലുള്ള മുഖവിലയ്ക്ക് എടുക്കാനുള്ള ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആദ്യം മുതൽ അവസാനം ഇപ്പം വരെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരിക്കലും അതിനോട് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കാണ് നൂറിൽ നൂറ് ഫീമെയിൽ ആക്ട്രസ്മാരും ഒരേ നിലപാടിൽ ഞാൻ ഞാൻ ആരുമായിട്ട് സഹകരിക്കില്ല. ഇത് അൻപത് പേര് സഹകരിക്കും, അൻപത് പേര് സഹകരിക്കില്ല. അത് എങ്ങനെയാണ് ഇതിനെ ഈ ഇൻഡസ്ട്രിയെ നന്നാക്കാൻ നോക്കുന്നത്? പണമുള്ളവൻ ഈ ഇങ്ങനെ പണം കൊണ്ടിരിക്കും. ചേട്ടാ എനിക്ക് കുറച്ച് പൈസ തരാം, ഞാൻ സഹകരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് സംഭവം കഴിഞ്ഞു. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം മോഹൻലാൽ ഇതുപോലുള്ള മുള്ളിന് വിലയ്ക്കും കേടില്ലാത്ത രീതിയിൽ പറഞ്ഞു പോയതിലും വലിയ അതിശയോക്തി അതിശയോക്തിയായിട്ടൊന്നും കാണാനില്ല. പിന്നെ ഇത് പറഞ്ഞില്ലെങ്കിലേ ഉള്ള അത്ഭുതം. കാരണം പുള്ളിയും ആ പറഞ്ഞ ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അത് ഈ ഒരു നായകനെ കുറിച്ച് എടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഒരു നടി വന്നും പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മോഹൻലാൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടയിട്ടിട്ടുണ്ട്. പുള്ളിക്ക് ഇനി സ്വസ്ഥമായിട്ട് മനസമാധാനമായിട്ട് ഇനി മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലൊക്കെ പോയി കറങ്ങിയടിച്ച് നടക്കാം. ഇനി പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല. വിശദീകരണവും കൊടുത്ത് രാജിയും വെച്ച് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പം മാധ്യമങ്ങൾക്ക് കിട്ടേണ്ടുള്ള കിട്ടിയല്ലോ. ഇനിയെങ്കിലും മാധ്യമങ്ങൾ ഈ ഒരു എയ്റ്റീൻ പ്ലസ് കണ്ടന്റും കൊണ്ടങ്ങ് വീട്ടിലിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഹേമാകമ്മീറ്റി റിപ്പോർട്ടിനെ മടക്കി വീട്ടിൽ വിടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.